Kollam കൊട്ടിയത്ത് ദേശീയപാത തകർന്ന സ്ഥലത്ത് NHAI നിയോഗിച്ച വിദഗ്ധ സംഘം പരിശോധന നടത്തി. സ്ഥലം സന്ദർശിച്ച കാൺപൂർ, പാലക്കാട് IITകളിലെ വിദഗ്ധർ ഉടൻ റിപ്പോർട്ട് നൽകും. ജില്ലാ ഭരണകൂടം ചുമതലപ്പെടുത്തിയ സംഘം ഇന്ന് കലക്ടർക്ക് റിപ്പോർട്ട് നൽകും. അതേസമയം നിർമ്മാണ ചുമതലയുള്ള കരാർ കമ്പനിക്ക് കേന്ദ്രം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്.
ദേശീയപാത നിർമ്മാണത്തിലിരുന്ന കൊട്ടിയം മൈലക്കാട് തകർച്ചയുടെ കാരണം വ്യക്തമാവുക വിദഗ്ധ സമിതി റിപ്പോർട്ടിലായിരിക്കും. പരിശോധന നടത്തിയ സംഘം 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകും. കാൺപൂർ IITയിൽ നിന്നുള്ള ഡോക്ടർ ജിമ്മി തോമസിന്റെയും പാലക്കാട് IITയിലെ ഡോക്ടർ TK സുധീഷിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് പ്രദേശത്ത് പരിശോധന നടത്തിയത്. തുടർ പ്രവർത്തികൾ ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. റിപ്പോർട്ടിൽ നിർമ്മാണത്തിൽ അപാകതയുണ്ടായെന്ന് കണ്ടെത്തിയാൽ കരാർ കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി കടുപ്പിക്കും. കരാർ കമ്പനിയായ ശിവാലയ കൺസ്ട്രക്ഷൻസിനെ ഒരു മാസത്തേക്ക് വിലക്കിയിട്ടുണ്ട്. പൊതുമരാമത്ത് റോഡ്സ്, ഗ്രൗണ്ട് വാട്ടർ, പൊതുമരാമത്ത് NH, geology വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ജില്ലാ കളക്ടർ നിയോഗിച്ച സംഘം വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. സംഭവ സ്ഥലത്തെ മണ്ണ് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കാനും ജിയോളജി വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. നാളെ ഉച്ചയോടെ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങും. വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികളും എത്രയും വേഗം തീർക്കും. തകർന്ന ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും നീക്കി അപകട സാധ്യത ഒഴിവാക്കിയാകും ഗതാഗതം പുനഃസ്ഥാപിക്കുക. മണ്ണിട്ട് ഉയർത്തിയുള്ള റോഡ് നിർമ്മാണം ഒഴിവാക്കി കോൺക്രീറ്റ് എലിവേറ്റഡ് ഹൈവേ വേണമെന്ന ആവശ്യം ശക്തമാണ്. MediaOne, Kollam.